ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതേ പെരുന്നാൾ ദിവസമാണ്. പെരുന്നാളായിട്ട് തന്നെ എല്ലാവരും ഭയങ്കര പൊലിവിലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കുറേ അംഗങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പെരുന്നാൾ എല്ലാ പ്രാവശ്യവും അടിപൊളിയാണ്. അപ്പോൾ മക്കളത് രാവിലത്തെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഡാൻസ് കളിക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഹോം തിയേറ്റർ ഉണ്ട്. അപ്പം പാട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആഘോഷിക്കാനുള്ളതായി. അപ്പൊ രാവിലത്തെ ചായപൊടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഒരു വെയിറ്റിംഗ് ആണ്.
അസമോള് എടി ചെരുപ്പിട്ടിട്ടല്ലേ കേറിക്കണേ. അതിനെ അവിടെ കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്ക്, അവിടെ കൊണ്ടിരുത്ത്. ഗൈസ്, പാട്ട് വെച്ച് ഡാൻസ് കളിക്കണം ഇവലൊക്കെ. ചെറിയൊരു മഴക്കാറുണ്ട് പുറത്ത്. ഞാൻ പറയണ കേക്കാണ്ടോ?
നമ്മുടെ വല്യാക്കന്റെ റെസ്റ്റിലാണ് കേട്ടോ. ഒക്കെ പള്ളി കഴിഞ്ഞ് വന്നിട്ട് ആൾട്ടയക്കാണ്, ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിംഗ് ആണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഇത് ഞാൻ മാറ്റി റെഡി ആയിട്ടുണ്ട്. ഇതാണ് എന്റെ eid ഔട്ട്ഫിറ്റ് കേട്ടോ. ഓൺലി 300 റുപ്പീസ് ഓൺലി. ഞാൻ ചെറിയൊരു ടോപ്പും ഷോളൊക്കെ കേട്ടോ സെറ്റ് ആക്കിയിട്ടുള്ളത്. കാര്യമായിട്ടൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല, മക്കൾക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഫോട്ടോഷൂട്ടാണ്. ഇത് നമ്മുടെ എളാപ്പാന്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ. അപ്പൊ എന്താ പറയുക, മേലെ രണ്ടാളും കൂടി ഉണ്ട്. അപ്പൊ ഓര് കെട്ടിച്ച് വിട്ടോണ്ട് ഇനിയിപ്പോ ഒരു കുറച്ചൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ ഉള്ള ആൾക്കാർ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ട് വരും കേട്ടോ. എല്ലാവരും ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കുക, അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ. അതൊക്കെയാണ് പെരുന്നാളാകുമ്പോ ഇവിടെ ഉണ്ടാവാറ്. അപ്പൊ അന്ന് അർഷാക്ക് ഫോട്ടോ എടുക്കാനായിട്ട് മാറി നിൽക്കാം കേട്ടോ. എല്ലാവരും ഇടം വലം നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താ ഇങ്ങനെ ഫോട്ടോ എടുക്കാറില്ല കേട്ടോ ശരിക്കും പറഞ്ഞാല്. കാരണം കുട്ടികളൊക്കെ ഏതെങ്കിലും തലക്കയോ അർഷാക്ക് ഏതെങ്കിലും തലക്കയോ ഒന്നും അർഷാക്കും എന്താ പറയാ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പിടിച്ചിരുത്തി ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരുടെയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് സകല ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്തു. നമുക്കൊരു മൂത്തോടൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവനെ പാട്ട് ഒന്നുള്ളിൽ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സിദ്ദിഖാക്ക വന്നപ്പോ പാട്ട് കേട്ടപ്പോ അവിടെ നിന്ന് ഡാൻസ് കളിക്കാം കേട്ടോ. സിദ്ദിഖാക്ക പിന്നെ വെള്ളി വെള്ളി മസ്റ്റാണ്. എന്താ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ആള് വെള്ളയും വെള്ളി ഇടും. അങ്ങനെയല്ല കേട്ടോ, പെരുന്നാള് അങ്ങനത്തെ കാര്യം പള്ളിക്കൊക്കെ പോകുമ്പോ ആള് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടാ പോവുക. അർഷാക്കുന് അങ്ങനെ വെള്ളി വെള്ളി വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു കളറായി മതി. എങ്ങനെ എന്താ പറയാ, സിദ്ദിഖാക്ക റോട്ടിക്കൊക്കെ പോയിട്ട് വന്നിട്ടോ. അർഷാക്ക് പെരുന്നാളായിട്ട് റോട്ടിക്കൊന്നും പോയിട്ടില്ല. എന്താ പറയാ, ഇപ്പൊ ഇനിയിപ്പം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ഒക്കെ ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാലേ പോവുള്ളൂ കേട്ടോ. അപ്പൊ അതേ കുട്ടികളുടെ ഡാൻസാണ് ഈ രണ്ടെണ്ണം. എന്താ ഭയങ്കരമായിട്ടുള്ള ഡാൻസേഴ്സ് ആണ്. ഓരിങ്ങനെ ഏത് നേരവും ഡാൻസ് പഠിച്ചും കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഓല് സകല സ്റ്റെപ്പും കാണാപ്പാടാണ് ഈ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. നമ്മളെക്കാളും കൂടുതൽ അറിവ് ഓൽക്കാണ്. എന്തുണ്ടെങ്കിലും ചോദിച്ചാൽ ഓല് പറയും. കാരണം ഏത് നേരവും ഫോണിലല്ലേ. അപ്പൊ എന്താ പറയാ, കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇന്നത്തെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ വീട്ടിലല്ല കേട്ടോ, നൗഷക്കാക്കാന്റെ വീട്ടിലാണ്. അപ്പം ഓരോ പെരുന്നാളും ഓരോരുത്തരുടെ വീട്ടിലായിരിക്കും. കഴിഞ്ഞ രണ്ട് പെരുന്നാളും നമ്മളെ വീട്ടിലായിരുന്നു കേട്ടോ. വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും നമ്മളെ വീട്ടിലായിരുന്നു. അപ്പൊ നമ്മൾ വീട് നിൽക്കൽ കഴിഞ്ഞിട്ട് ആദ്യത്തെ പെരുന്നാളൊക്കെ ആയിരുന്നു.
നമ്മുടെ വീട്ടിലെ പാട്ടും കൂത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് നൗഷകാക്കാന്റെ വീട്ടിലാണ് കേട്ടോ നമുക്ക് പെരുന്നാള്. അപ്പൊ നമ്മള് ബിരിയാണി ദമ്മ് പൊട്ടിക്കൊണ്ട് പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു. അപ്പൊ അത് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. സിദ്ദിഖാക്കാന്റെ വകയാണ് കേട്ടോ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ നമുക്ക് താഴത്ത് പോവാം. കുട്ടികളൊക്കെ വരി വരിയായിട്ട് വരുന്നുണ്ട്. എല്ലാരും ഹായ് പറഞ്ഞിട്ട് പോയി.
എല്ലാവരും ഹായ് പറ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചിക്കൻ ബിരിയാണി സേമിയ പായസമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. പിന്നെന്താ, ഇപ്പയും ഇമ്മയും കുട്ടികളൊക്കെ ഇവിടെയാണ്, നൗഷക്കാക്കാന്റെ വീട്ടിലാണ്. കഴിഞ്ഞ രണ്ട് പെരുന്നാൾ നമ്മളെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഈ പെരുന്നാൾ നൗഷക്കാക്കാന്റെ വീട്ടിൽ. നമ്മൾ കാക്കാരുടെ വീടുകൾ മാറി മാറിയിട്ടാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ സിദ്ദിഖാക്കാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. കാക്കാവിന്റെ വിചാരം കാക്ക് വലിയ കുക്കാണെന്നാണ്. പക്ഷെ ഇടയ്ക്ക് ചില സാധനങ്ങളൊക്കെ കുക്ക് ചെയ്ത് കൊളാക്കാറുണ്ട്. ഇനി ഇത് കേട്ട എന്തായാലും പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ബിരിയാണി കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. ചിക്കൻ മസാല അടിയിലും ചോറും ഫുള്ളായിട്ട് മേലെ ഇട്ടിട്ടാണ് കേട്ടോ ദമ്മിട്ടിട്ടുള്ളത്. അതിന്റെ ഇടയിൽ ആരോ തോണ്ടി തിന്ന് നോക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ കാക്ക ചോദിക്കുന്നുണ്ട് ആരത് പൊട്ടിച്ചെന്നൊക്കെ. അപ്പൊ എല്ലാവരും ടേസ്റ്റ് ഒക്കെ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒന്ന് തോണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അത് കാക്കാരും ഉപ്പാരും കൂടെ നമ്മുടെ ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. സിദ്ദിഖാക്കയാണ് കേട്ടോ ചോറും ഇറച്ചിയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് തന്ന് നമ്മൾ കൊളാക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതേ സലാഡ്, അച്ചാർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിളമ്പാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുക. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ കുറച്ചായിട്ടായിരിക്കുക, കാരണം ആണുങ്ങൾക്കും കുട്ടികൾക്കും പാടെ കൊടുക്കും, എല്ലാവർക്കും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടേ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അതിന്റെ ഇടയിൽ നമ്മൾ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കഴിക്കണോടത്ത് ഇങ്ങനെ നിൽക്കണം. അപ്പൊ നമ്മൾ കുട്ടീസിനും ഉമ്മ അപ്പ കാക്കാരൊക്കെ ഇരിക്കണം. അർഷാക്കുദേ സേമിയ പായസം പപ്പടം കൂടെ കൂട്ടി കുഴച്ചടിച്ചോണ്ടിരിക്കുന്നുണ്ട്. സേമിയ പായസമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി ഒരു എന്താ പറയാ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഒരു മടുക്കാത്ത ഒരു കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വല്ലാണ്ട് എഫക്ട് ചെയ്യാത്തൊരു ബിരിയാണിയാണ് കേട്ടോ. സാധാരണ ബിരിയാണിയൊക്കെ കഴിച്ചാൽ കൊയങ്ങി മറിയലാണ്. ഞാനൊക്കെ ഉച്ച ഉറക്കം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ വിരുന്ന് പോവുക. അപ്പൊ ഈ ബിരിയാണിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇസു സയാനും കൂടെ ഓനക്ക് ഓന്റെ എന്താ ചാനലിൽ ഇടാനും വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇത് ചോറൊന്നും വല്ലാതെ തിന്നിട്ടില്ല കേട്ടോ, പായസം മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഗൈസ്, ഇപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. അത്യാവശ്യം ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. ഫുഡ് കഴിച്ച് എന്താ പറയുക, ആകെ കുഴങ്ങി. പായസം കൂടി കുടിച്ചപ്പോൾ അതിനെക്കാട്ടിലും കുഴങ്ങി. അപ്പൊ ഇനി അടുത്ത പരിപാടി, ഇപ്പൊ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, ഇവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മേലക്ക് പോവാണ്. ഇനി നമുക്ക് വിരുന്ന് പോണം. അപ്പം വീട്ടിൽ പോകണം. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വീട്ടിൽ പോവാം കേട്ടോ. ഇപ്പൊ വെയിലായിട്ടുണ്ട്. വെയിലൊക്കെ പോയിട്ട് മെല്ലെ ഇങ്ങനെ ഒന്ന് രണ്ടെന്നൊക്കെ പറഞ്ഞ് പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് പോകുമ്പോ കാണാം. ഗൈസ്, അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞു, വീട്ടിൽ പോവാന്ന് കരുതിയതാണ് കേട്ടോ. അപ്പം ഗൃഹനാഥനും കുട്ടിയും കൂടെ മീൻ പിടിക്കാൻ പോയി കോഴിക്ക്. പെരുന്നാളായിട്ട് ഒരു മീൻ പിടിക്കാൻ പോയിക്കാം കേട്ടോ. അപ്പൊ ഞാൻ വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് തറവാട്ട് പോയി ഉമ്മമാനെ കണ്ടു. അവിടെ എന്തായിരുന്നു, കബ്സ ആയിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് കബ്സ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ ചെറിയ എളാപ്പാന്റെ വീട്ടിലാണ് ആദ്യം ഉമ്മമ്മ ഉള്ളത്. അപ്പൊ നമ്മൾ അവിടെ നിന്നാണ് കബ്സ തന്നത് കേട്ടോ. പിന്നെ എന്താ പറയാ, വേറെ എളാപ്പാന്റെ വീട്ടിൽ പോയി അവിടുന്ന് പായസം കുടിച്ചു, നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ കറി കുറേശ്ശെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ പെരുന്നാളായാലും നമ്മളെല്ലാ വീട്ടിലേക്കൊന്ന് പോവും, എല്ലാവരും ഒന്ന് സന്ദർശിക്കും, ഓരും ഇങ്ങോട്ടും വരും. അപ്പം അങ്ങനെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ ഷാക്കു സയാനും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, കാരണം നമുക്ക് വീട്ടിൽ പോകണം. അപ്പം കോറിയിൽ പോയവർ വന്നിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യുമെന്നറിയാതെ. മൈലാഞ്ചി ഇട്ടാലോ എന്നൊരാലോചന ഉണ്ട്. ഞാൻ ഇന്നലെ മൈലാഞ്ചി ഇടാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് മൈലാഞ്ചി ഇടാമല്ലോ. ഇനിയിപ്പോ വീട്ടിൽ പോകുമ്പോൾ ഷായി വരും, അപ്പോൾ മൈലാഞ്ചി ഓളിട്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഇട്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ. ഭയങ്കര ഈച്ച കേട്ടോ, അല്ലെങ്കിൽ ഈച്ചയാണ്. അതിന്റെ ഇടയിൽ കൂടെ എന്താ പറയാ, ചിഫു വാ ഗൈസ്, ഇവരൊക്കെ മാറ്റി, ഇവരൊക്കെ വിരുന്ന് പോകാൻ മാറ്റിട്ടോ. അപ്പൊ എന്താ നമ്മള് പറഞ്ഞ ഈച്ചല്ലേ, ഭയങ്കര ഈച്ചടി.
അവിടെയൊക്കെ കാണണം ബെഡ്ഷീറ്റ് കൂടെ ഫുള്ളാ.
ബെഡിൽ ഈച്ച, ബെഡിലൊക്കെ കടന്നുറങ്ങി ഈച്ച. അപ്പൊ ഫുള്ള് ഈച്ചയാണ്. അപ്പൊ ഇന്ന് ചിക്കനും മട്ടനാണ്, മട്ടല്ല ഗൈസ്, ചിക്കനും ബീഫൊക്കെ ആയതുകൊണ്ട് കുറച്ചധികമാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ്. അപ്പൊ നമുക്ക് മൈലാഞ്ചി ഇടാം.
ഞാനൊന്ന് മൈലാഞ്ചി ഇടായിരുന്നപ്പോഴത്തേനും ഓള് വന്നിട്ട് മേമ എനിക്കൊന്ന് ഇട്ടേര് വെച്ച് വന്നിട്ട്. അപ്പൊ എന്റെ ഇടയിൽ ക്യാൻസലായി. നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഉള്ളി അരിയാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതിനിരുന്നുകൊണ്ട് മൈലാഞ്ചി ഇടാനൊന്നും സമയം കിട്ടില്ല. നേരെ വൈകിട്ടാണ് കേട്ടോ ഉറങ്ങിയത്. അപ്പൊ പിന്നെന്താ, അതുകൊണ്ട് നമുക്ക് മൈലാഞ്ചി ഇടലൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ നിന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബിഗ് ബി റെഡ് ചില്ലി എന്തെങ്കിലും ഇട്ടാൽ പെട്ടെന്ന് ചോക്കും ചെയ്യും, പെട്ടെന്ന് പോവുകയും ചെയ്യും, അങ്ങനെ ചെയ്യാന്ന് കരുതി. അപ്പൊ അതാണ് ഇപ്പൊ മൈലാഞ്ചി ഇടാൻ വേണ്ടി ഇരുന്നത്. അപ്പോഴാണ് ഇപ്പൊ ഇവര് ഒരു വിരുന്ന് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഓള് ഉള്ളിലിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ ഒന്ന് ഇട്ടേരോ ചോദിച്ചാണ്. സാധാരണ എല്ലാവർക്കും മൈലാഞ്ചി ഞാനാണ് ഇട്ട് കൊടുക്കാറ്. അപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ നമ്മൾ pregnant ആയതുകൊണ്ട് കുറെ നേരം ഇരുന്ന് മൈലാഞ്ചി ഇടല് റിസ്ക് അല്ലേ എന്ന് കരുതിയിട്ടാണ് ഒന്ന് മാറി നിന്നത്. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇടായിരുന്നത്. പിന്നെന്താ, അപ്പം ഇനി ഇവൾക്ക് ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി അരക്കണ്ട. ഇനിയിപ്പോ പെരുന്നാളായിട്ട് മൈലാഞ്ചി ഇട്ടിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം വേണ്ട. അപ്പൊ ഇവരൊക്കെ അമ്മാന്റെ വീട് ഏലംകുളത്താണ്, ഇപ്പൊ ഒരു പോവും. മൂത്ത താത്താന്റെ വീട് കോതൃശിയാണ്, താത്തയും പോവും. പിന്നെ മൂന്നാമത്തെ ആളുടെ വീട് മഞ്ചക്കല്ലാണ്. പിന്നെ ഞാൻ അതിലെപ്പറ്റിയാണ്. ഒക്കെ ചെർപ്പശ്ശേരിയിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഒക്കെ അടുത്തടുത്തടുത്താണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും പോവുക വരെയൊക്കെ ചെയ്യാം. പിന്നെ ഇപ്പം ഇമ്മയും കാക്കാരും ഉണ്ടാവും ഇവിടെ. എല്ലാവരും കൂടെ പോവില്ല കേട്ടോ, ആരെങ്കിലും ഒരാൾ ഇവിടെ നിൽക്കും, പിന്നെ ആരെങ്കിലും വന്നിട്ടേ ഒരാൾ പോവുള്ളൂ. ഞാൻ എന്തായാലും പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഉച്ചരിഞ്ഞിട്ട് പോവാന്നൊക്കെ കരുതുന്നത്. എന്തായാലും പോയവരൊക്കെ വരണം. പിന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തൊക്കെ. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഞാൻ വിചാരിച്ചു മഴ ഉണ്ടാവും പെരുന്നാളൊക്കെ ആയിട്ട് കരുതിട്ടോ. അപ്പൊ തുണികളൊക്കെ എടുത്ത് മടക്കി വെക്കാനുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മളൊരു വീടായിട്ടിരിക്കുമ്പോൾ നമ്മൾ വീട് അങ്ങനെ ഇങ്ങനെ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ബീഫ് കിട്ടും, അതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞാനൊന്ന് ചെറിയൊരു മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കേസ് കമന്റ് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊരു വട്ടപ്പൂ വിട്ടതാണ്. അങ്ങനെ ദേ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ വണ്ടി വിട്ടിട്ടുള്ളത്. അങ്ങനെ ഓട്ടോയിലാണ് പോണത്. അപ്പൊ എനിക്ക് തസ്നിയമ്മ കുറച്ച് കപ്സ് തന്നു കേട്ടോ. എനിക്ക് കപ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വരുന്നതിന് മുന്നേ കഴിക്കണം എന്ന് കരുതിയതാണ്, കഴിക്കാൻ പറ്റില്ല. അപ്പൊ മേമ ഒരു പാത്രത്തിലാക്കിയിട്ട് തന്നാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അവിടെ പോയിട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കപ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മള് ബിരിയാണി അല്ലേ, എന്താ അത് ഒരേപോലത്തെ തന്നെയാണ്, പക്ഷെ ടേസ്റ്റ് മാറ്റമുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ പോയി. ഇനിയിപ്പോ നമ്മുടെ വീട്ടിലെത്തിയിട്ട് വീട്ടിലെ കാര്യങ്ങൾ തിരക്കുകളൊക്കെ ആയിരിക്കും. അപ്പൊ ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരാം. അപ്പോൾ എന്താ പറയാ, വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണാം കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതിലെല്ലാവർക്കും ടാറ്റാ.